അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ചെറുപ്പകാലത്തിലും അല്ലെങ്കിൽ ഈ ഒരു യുവത്വത്തിൽ നമ്മൾ എടുത്ത് എടുക്കുന്ന ഭക്ഷണങ്ങളും നമ്മളെ ജീവിത രീതിയും എല്ലിൻ്റെ ശക്തിയെ പ്രധാനമായും ബാധിക്കും ഇപ്പോൾ സാധാരണ രീതിയിൽ ഇപ്പോൾ ഒരു എല്ലിന് പൊട്ട് കഴിഞ്ഞാൽ നമുക്ക് എക്സ്റേ കണ്ടാൽ എല്ലിന് പൊട്ടാണെന്ന് മനസ്സിലാവും പക്ഷേ എല്ലിന് ഓസ്റ്റിയോപെറോസിസ് ഉണ്ട് എന്ന് നമുക്ക് എക്സ്റേ കണ്ട് പറയാൻ പറ്റില്ല എല്ലിന് വലക്കുറവുണ്ട് എന്ന് പറയാൻ അല്ലാതെ കൃത്യമായ ഓസ്റ്റിയോപെറോസിസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല ഇപ്പോൾ ഓസ്റ്റിയോപൊറോസിസ് നമുക്ക് എങ്ങനെ പ്രിവെന്റ് എന്നുള്ളതാണ് അതായത് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിന് കാരണങ്ങൾ പൊതുവേ ഓസ്റ്റിയോപെറോസിസ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് അങ്ങനത്തെ കാര്യങ്ങളാണ് നമുക്ക് കൂടുതലും ഡിസ്കസ് ചെയ്യേണ്ടത് സിനെ കുറിച്ച് പറയുന്നതിന് മുന്നേ നമുക്ക് എല്ലിൻ്റെ സ്ട്രക്ചർ ഒന്ന് പരിചയപ്പെടാം അതായത് എല്ലിന്റെ ഉള്ളിൽ ഒരുപാട് കോശങ്ങളുണ്ട് അതായത് എല്ലുണ്ടാക്കുന്ന കോശങ്ങൾ അതിനെ എല്ലാം കൂടി കൂടി ചേർന്ന ഒരു മെട്രിക്സ് പോലെയുള്ള ഭാഗമുണ്ട് അതിൻ്റെ ഉള്ളിലേക്ക് ഈ കാൽഷ്യം ഫോസ്ഫൈറ്റ് തുടങ്ങിയ മിനറൽസ് ആഡ് ചെയ്ത് അതിന് സ്ട്രെങ്ത് കൂടുമ്പോഴാണ് ശരിക്കും യഥാർത്ഥത്തിൽ എല്ലിന്റെ ഒരു സ്ട്രെങ്ത് നമുക്ക് കിട്ടുന്നത് അപ്പോൾ യഥാർത്ഥത്തിൽ ഈ എല്ലിന് ബലം പകരുന്നത് ഈ മിനറൽസ് ആണ് കാൽഷ്യം ഫോസ്പേറ്റ് എല്ലാം അടങ്ങിയിട്ടുള്ള മിനറൽസാണ് ശരിക്കും എല്ലിന് ബലം വെക്കുന്നത് അത് ഈ മിനറൽസ് എല്ലാ സമയത്തും ഒരു ഒരൊറ്റ ടൈം ഉണ്ടായി അവിടെ നിൽക്കുന്നതല്ല നമുക്കത് ആഡ് ചെയ്തുകൊണ്ടും അതുപോലെ തന്നെ അതിൽ നിന്ന് എടുത്തുകൊണ്ടിരിക്കും അതായത് ഈ എല്ലിലേക്ക് എപ്പോഴും കാൽഷ്യം വന്നുകൊണ്ടിരിക്കും അതുപോലെ എല്ലിൽ നിന്ന് കാൽഷ്യം പുറത്തേക്ക് എടുത്തു അപ്പോൾ ബ്ലഡിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറയുമ്പോൾ എല്ലിൽ നിന്നാണ് എടുക്കുക അതുപോലെ തന്നെ എല്ലിലെ ബ്ലഡിൽ ആവശ്യത്തിന് കാൽഷ്യം ഉണ്ടാകുമ്പോൾ അത് നമ്മൾ എല്ലിലേക്ക് പോകും അപ്പോൾ ഈ രീതിയിലാണ് അത് മാനേജ് ചെയ്ത് പോകുന്നത് നമ്മൾ ജീവിതകാലം മുഴുവൻ അങ്ങനെയാണ് മാനേജ് ചെയ്ത് പോകുന്നത് പക്ഷേ ഈ ബോൺ മെട്രിക്സ് അതായത് എല്ലിൻ്റെ പ്രധാനപ്പെട്ട കോർ സ്ട്രെങ്ത് ബിൽഡപ്പ് ചെയ്യുന്നത് നമ്മൾ ആദ്യത്തെ മുപ്പത് വർഷത്തിനിടയിലാണ് അതായത് മുപ്പത് വയസ്സ് ഒരാൾക്കൊരു മുപ്പത് വയസ്സ് ആകുന്ന സമയം കൊണ്ടാണ് നമ്മൾ എല്ലിൻ്റെ മിനറൽ മെട്രിക്സ് ശരിക്ക് ശക്തി പ്രാപിക്കുന്നത് അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ചെറുപ്പകാലത്തിലും അല്ലെങ്കിൽ ഈ ഒരു യുവത്വത്തിൽ നമ്മൾ എടുത്ത് എടുക്കുന്ന ഭക്ഷണങ്ങളും നമ്മളെ ജീവിത രീതിയും എല്ലിൻ്റെ ശക്തിയെ പ്രധാനമായും ബാധിക്കും കാരണം മുപ്പത് വയസ്സ് കഴിഞ്ഞാൽ എന്താ സംഭവിക്കുക എല്ലിൻ്റെ ശക്തി കുറഞ്ഞ് കുറഞ്ഞ ഈ മിനറൽ മാസ് എന്ന് പറഞ്ഞ സംഭവം മെല്ലെ മെല്ലെ കുറയും എല്ലാ എല്ലാ പത്ത് വർഷം കഴിയുമ്പോൾ ഒരു പത്ത് ശതമാനം വെച്ച് കുറയും അപ്പോൾ നമ്മൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ എല്ലിന് ശക്തി കിട്ടാൻ അല്ലെങ്കിൽ പ്രായത്തിൽ കുറച്ച് കാലം കഴിഞ്ഞാൽ നമ്മൾ എല്ല് പൊട്ടാതിരിക്കാനും മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ചെറിയ പ്രായത്തിലാണ് അപ്പൊ അതുകൊണ്ടാണ് ഈ ഒരു അസുഖത്തെക്കുറിച്ച് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട അത്യാവശ്യവും അതുകൊണ്ട് തന്നെയാണ് പോസിറ്റോ പെറോസിസ് വന്നിട്ട് ട്രീറ്റ് ചെയ്യുന്നതിനേക്കാൾ കൂടുതൽ നമ്മൾ എല്ലിന് ബലം വെക്കാനുള്ള ട്രീറ്റ്മെൻറ്റ് നേരത്തെ തന്നെ ചെയ്യണം അല്ലെങ്കിൽ പ്രിവൻഷൻ ഇത് വരാതിരിക്കാനുള്ള കാര്യങ്ങൾ നമ്മൾ നേരത്തെ ചെയ്യണം അതുകൊണ്ട് തന്നെയാണ് ഈ ടോപ്പിക്കിൻ്റെ പ്രത്യേകത വരുന്നത് നമ്മൾ എന്തായാലും മനസ്സിലാക്കേണ്ട കാര്യങ്ങൾ അതുകൊണ്ടാണ് അപ്പോൾ ശരിക്ക് പലപ്പോഴും ഓസ്റ്റിയോപൊറോസിസ് ഡയഗ്നോസ് ചെയ്യുന്നത് അപ്പോൾ ഒരാൾക്ക് കണ്ടുപിടിക്കുന്നത് പലപ്പോഴും എല്ല് പൊട്ടിയതിന് ശേഷമാണ് കാരണം വെച്ചാൽ എല്ല് ബലം തീരെ ഉണ്ടാവില്ല അപ്പോൾ ചെറിയൊരു ഒന്ന് സ്ലിപ്പായി കഴിഞ്ഞാലോ അല്ലെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ പോലെ ഒന്ന് പ്രായമുള്ള ആൾക്കാരിൽ ജസ്റ്റ് ഒന്ന് ബാത്റൂമിൽ ഒന്ന് വീഴുകയൊക്കെ ചെയ്ത് നട്ടിലൊക്കെ പൊട്ടും അങ്ങനെ ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പിന്നെ നോക്കുമ്പോൾ എക്സ്റേ എടുത്ത് നോക്കിയിട്ട് ഇപ്പോൾ എല്ലിന് ബലക്കുറവാണ് എന്നുള്ള രീതിയിൽ പറയുമ്പോൾ അപ്പോഴാണ് നമ്മൾ ഓസ്റ്റിയോപെറോസിസ് അറിയുന്നത് പക്ഷേ ഇത് നമുക്ക് നേരത്തെ തന്നെ പ്രിവെന്റ് ചെയ്യാൻ പറ്റുന്നൊരു അസുഖമാണ് ഇത് വരാതിരിക്കുന്ന കാര്യത്തിൽ നമുക്ക് നോക്കേണ്ടി വരും അപ്പൊ എങ്ങനെയാണ് ഈ ഓസ്റ്റിയോപെറോസിസ് എങ്ങനെയാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത് ഇപ്പൊ സാധാരണ രീതിയിൽ ഇപ്പൊ ഒരു എല്ലിന് പൊട്ട് കഴിഞ്ഞാൽ നമുക്ക് എക്സ്റേ കണ്ടാൽ എല്ലിന് പൊട്ടാണെന്ന് മനസ്സിലാവും പക്ഷേ എല്ലിന് ഓസ്റ്റിയോപെറസിസ് ഉണ്ട് എന്ന് നമുക്ക് എക്സ്റേ കണ്ട് പറയാൻ പറ്റില്ല എല്ലിന് വലക്കുറവുണ്ട് എന്ന് പറയാൻ നല്ലാതെ കൃത്യമായ ഓസ്റ്റിയോപെറോസിസ് ആണെന്ന് നമുക്ക് പറയാൻ പറ്റില്ല അപ്പോൾ ഓസ്റ്റിയോപൊറസസ് ഡയഗ്നോസ് ചെയ്യാൻ പ്രത്യേകിച്ച് ഒരു ഡെക്സാ സ്കാൻ എന്നൊരു ടെസ്റ്റ് ഉണ്ട് നമ്മൾ സാധാരണ ചെയ്യുന്ന എം ആർ ഐ സ്കാനോ സി ടി സ്കാനോ പോലുള്ള കാര്യമല്ല ഇതിന് സെപ്പറേറ്റ് ആയിട്ട് ബോൺ മിനറൽ ഡെൻസിറ്റി അതായത് നമ്മൾ എത്രത്തോളം മിനറൽസ് ബോണിലുണ്ട് എന്നറിയുന്നതിനുള്ള ഒരു ടെസ്റ്റാണ് ബോൺ മിനറൽ ഡെൻസിറ്റി അപ്പോൾ അതറിയാൻ വേണ്ടിയിട്ട് നമ്മൾ ഡെക്സാ സ്കാൻ എന്നൊരു സ്കാനാണ് ചെയ്യുന്നത് ഈ ഡെക്സ സ്കാൻ ചെയ്ത് കഴിഞ്ഞ് ബി എം ഡി അതായത് ബോൺ മിനറൽ ഡെൻസിറ്റി നമ്മൾ മെഷർ ചെയ്ത് കഴിഞ്ഞാൽ അത് ഇത്ര ഇതിൽ കുറവാണ് അതായത് മൈനസ് ടു പോയിന്റ് ഫൈവിൽ കുറവാണെങ്കിൽ നമുക്ക് ഓസ്റ്റിയോപോറസ് ആണെന്ന് കൺഫേം ആക്കാൻ പറ്റും അപ്പം അങ്ങനെയാണ് ഈ അസുഖം നമ്മൾ കൺഫേം ചെയ്ത് ആണ് ഓസ്റ്റിയോപെറസിസ് ആണ് എന്ന് പറയുന്നത് അപ്പോൾ ഓസ്റ്റിയോപൊറോസിസ് ഡയഗ്നോസിസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അതിന്റെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യും പക്ഷേ അതിനു മുന്നേ എനിക്ക് ഇവിടെ ഡിസ്കസ് ചെയ്യാനുള്ളത് ഓസ്റ്റിയോപൊറോസിസ് നമുക്ക് എങ്ങനെ പ്രിവെൻറ്റ് ചെയ്യാന്നുള്ളതാണ് അതായത് ഇത് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എന്തൊക്കെയാണ് ഇതിന് കാരണങ്ങൾ പൊതുവേ ഓസ്റ്റിയോപൊറോസ് വരാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് അന്ന് അങ്ങനത്തെ കാര്യങ്ങളാണ് നമുക്ക് കൂടുതലും ഡിസ്കസ് ചെയ്യേണ്ടത് അപ്പോൾ ഓസ്റ്റിയോപൊറോസിൻ്റെ രണ്ട് തരത്തിലുണ്ട് പ്രൈമറി ഓസ്റ്റിയോപൊറോസിസ് സെക്കൻഡറി ഓസ്റ്റിയോപൊറോസ് പ്രൈമറി എന്ന് ഉദ്ദേശിക്കുന്നത് തനിയെ തന്നെ വരുന്നതാണ് നമുക്ക് മാറ്റി പല പ്രത്യേകിച്ചൊരു അസുഖങ്ങളൊന്നും ഇല്ലാതെ തന്നെ പ്രായം കൊണ്ടും അങ്ങനെ വരുന്ന രീതിയിലുള്ള ഒരു ഓസ്റ്റിയോപൊറോസാണ് പ്രൈമറി ഓസ്റ്റിയോപൊറോസിസ് സെക്കൻഡറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വേറൊരു അസുഖത്തിൽ ത്തിന്റെ ഭാഗമായിട്ട് വരുന്നതാണ് സെക്കൻഡറി ഓസ്റ്റിയോപെറോസിസ് ഉദാഹരണത്തിന് കുറെ ഹോർമോൺ തരത്തിലുള്ള അസുഖങ്ങളുണ്ട് അപ്പോൾ ഹൈപ്പർ തൈറോഡിസം കുഷിങ് സിൻഡ്രോം അങ്ങനെ ഒരുപാട് അസുഖങ്ങൾ നമുക്കൊരു വലിയ ലിസ്റ്റ് തന്നെ ഉണ്ട് അപ്പോൾ അതിനൊക്കെ എല്ലിന് ബലം കുറയുന്ന അസുഖങ്ങളാണ് അതുകൂടാതെ കിഡ്നിക്ക് അസുഖമുള്ള ആൾക്കാർക്ക് കിഡ്നി ഹിമോഡാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാർക്ക് എല്ലിന് ബലം കുറവുണ്ടാവും അത് കൂടാതെ ചില മരുന്നുകൾ സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് കുറച്ച് സ്റ്റിറോയിഡ് പോലെയുള്ള മരുന്നുകൾ സ്റ്റീറോയിഡ് ഹെപ്പാരി ഒരുപാട് മരുന്നുകളുണ്ട് അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് ഈ പ്രോട്ടോൺ പമ്പ് ഇൻഹിബിറ്റസ് അതായത് ഓമിപ്രസോൾ പാൻഡോപ്രസോൾ നമ്മൾ സാധാരണ എടുക്കുന്ന ഒരു മെഡിസിനാണ് അതും വർഷങ്ങളായി സ്ഥിരമായിട്ട് കഴിക്കുന്ന ആൾക്കാർക്ക് ഓസ്റ്റിയോപെറോസിസ് വരാനുള്ള സാധ്യതയുണ്ട് തൈറോയിഡിൻ്റെ മരുന്ന് അളവിൽ കൂടുതൽ കഴിച്ചു കഴിഞ്ഞാൽ വരാം അതായത് ഹൈപ്പർ തൈറോയിഡിസുള്ള ആൾക്കാർക്ക് ഓസ്റ്റിയോപെറോസ് വരാം ഇതിങ്ങനെ ഒരുപാട് അസുഖങ്ങൾ മെഡിസിനായിട്ടും അതുപോലെ തന്നെ അസുഖങ്ങളായിട്ടും നമുക്കുണ്ട് കൂടാതെ എന്തെങ്കിലും അസുഖത്തിൻ്റെ ഭാഗമായിട്ട് കുറേ കടപ്പിലായി കഴിഞ്ഞാൽ അതായത് നമ്മളൊരു ഒന്ന് രണ്ട് വർഷമൊക്കെ കിടപ്പിലായി കഴിഞ്ഞാൽ നമ്മൾ എല്ലിന് ബലം കുറയും ഈ ഓസ്റ്റിയോപൊറസിലേക്ക് പോകും അപ്പോൾ അത് റെസ്റ്റ് കംപ്ലീറ്റ് റെസ്റ്റ് ആയി കഴിഞ്ഞാൽ അത് എല്ലിന് ബലം കുറയുന്ന ഒരു കാരണമാണ് അപ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ് നമുക്ക് ഓസ്റ്റിയോപൊറോസിസ് ഉണ്ടാക്കുന്ന സെക്കൻഡറി ആയിട്ട് ഉണ്ടാക്കുന്ന പല കാരണങ്ങൾ പല അസുഖങ്ങളുടെ ഭാഗമായിട്ട് ഭാഗമായിട്ടുണ്ടാകുന്നത് പിന്നെ ആദ്യം പറഞ്ഞ പ്രൈമറി ആയിട്ടുള്ളത് പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും ഇല്ലാതെ ഉണ്ടാവുന്നത് അപ്പോൾ ഇത് നമ്മൾ മാനേജ് ചെയ്യുമ്പോൾ ഇതിന് കാരണങ്ങൾ എങ്ങനെയാണെങ്കിലും നമുക്ക് നമുക്കത് എന്ത് ചെയ്യാൻ പറ്റും കുറേ കാര്യങ്ങൾ മോഡിഫൈ ചെയ്യാൻ പറ്റുന്നുണ്ട് കുറച്ച് കാര്യങ്ങൾ മോഡിഫൈ ചെയ്യാൻ പറ്റില്ല അപ്പോൾ ഓസ്റ്റിയോപ്രസ് വരാനുള്ള ചില കാര്യങ്ങൾ നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റാത്തുണ്ട് ഉദാഹരണത്തിന് ഏറ്റവും കൂടുതൽ ഓസ്റ്റിയോപ്രോസസ് പ്രോസിസ് കാണുന്നത് സ്ത്രീകളിലാണ് അതായത് മാസക്കുള്ളിൽ നിന്ന് കഴിഞ്ഞാൽ മനസ്സസ്സ് നിന്ന് കഴിഞ്ഞാൽ അമ്പത് വയസ്സിന് ശേഷമാണ് ഓസ്റ്റിയോപ്രോസ് വരുന്നത് അത് ഹോർമോണൽ ചേഞ്ചസ് കാരണമാണ് അപ്പോൾ അത് നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റില്ല കാരണം വെച്ചാൽ ആ ഒരു എല്ലാ സ്ത്രീകൾക്കുണ്ടാകുന്ന സ്ത്രീകൾക്ക് അതുകൊണ്ട് തന്നെ ഓസ്റ്റിയോപ്രോസ് ആണുങ്ങളെക്കാട്ടും കൂടുതലാണ് അതുപോലെ തന്നെ മറ്റൊരു കാര്യം ചില ജനറ്റിക് ആയിട്ടുള്ള ഉണ്ടാകും ചില ആളുകൾക്ക് ജനറ്റിക് ആയിട്ടുള്ള പല കാരണങ്ങൾ കൊണ്ട് എല്ലിന് ഫലം കുറയും അപ്പം അതൊന്നും നമുക്ക് മോഡിഫൈ ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളാണ് അതിനെക്കുറിച്ച് നമ്മൾ കൂടുതൽ അറിയുന്നതിന് വലിയ കാര്യമില്ല അതിനേക്കാൾ കൂടുതൽ നമുക്ക് അറിയേണ്ടത് മോഡിഫൈ ചെയ്യാൻ പറ്റുന്ന അല്ലെങ്കിൽ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റുന്ന കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ നല്ലപോലെ അറിയണം അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ നമുക്ക് ഡിസ്കസ് ചെയ്യാം ഒന്നാമത്തെ തന്നാൽ പുകവലി മദ്യപാനം ഇത് രണ്ടും എല്ലിന് ബലം കുറയുന്ന ഒരു പ്രശ്ന പ്രശ്നമാണ് അതായത് പുകവലിയും മദ്യപാനവും ഉള്ള ആളുകൾക്ക് എല്ലിന് നേരത്തെ ബലം കുറയും അപ്പോൾ ഇത് തീർച്ചയായും പൂർണ്ണമായും സ്റ്റോപ്പ് ചെയ്യണം അത് നമുക്ക് ഒരു കാര്യമാണ് എല്ലിന് ബലം വെക്കാനുള്ള അല്ലെ എല്ലിന് ബലം കുറയുന്ന ഒഴിവ് തടയാനുള്ള ഒരു കാര്യമാണ് ഈ സ്മോക്കിങ്ങും അതുപോലെ തന്നെ മദ്യപാനവും സ്റ്റോപ്പ് ചെയ്യാന്നുള്ളത് രണ്ടാമത്തത് നമ്മുടെ ജീവിത രീതിയാണ് അതിൽ തന്നെ ഭക്ഷണ രീതിയാണ് ഏറ്റവും പ്രധാനം ഭക്ഷണത്തിൽ നമുക്ക് എപ്പോഴും അറിയാം പലപ്പോഴും നമ്മളിത് എല്ലിന് ബലം വെക്കാൻ വേണ്ടി കാൽഷ്യം കഴിക്കുന്ന ആൾക്കാരാണ് മിക്കപ്പോഴും ആ മിക്കപ്പോകൽഷ്യം എന്തുകൊണ്ടാണ് എല്ലിന് ബലം വെക്കാൻ വേണ്ടി കാൽഷ്യം കഴിക്കുന്നത് കാൽഷ്യം ആ കാൽഷ്യവും ഫോസ്ഫറേറ്റ് ഞാൻ നേരത്തെ പറഞ്ഞു കാൽഷ്യവും ഫോസ്ഫറസ് അടങ്ങിയ കാര്യങ്ങളാണ് എല്ലിന് മിനറൽ ഡെൻസിറ്റി ഉണ്ടാക്കുന്നത് പക്ഷേ പല കാൽഷ്യം എടുത്തത് കൊണ്ട് എല്ലിന് ബലം കൂടോ എന്ന് ചോദിച്ചാൽ അതൊരു തെറ്റിദ്ധാരണയാണ് കാൽഷ്യം ആവശ്യത്തിന് കാൽഷ്യം എടുക്കണം അതായത് നമ്മുടെ ശരീരത്തിൽ നമ്മളെ ഭക്ഷണത്തിൽ അത്യാവശ്യത്തിന് കാൽഷ്യം ഉണ്ടെങ്കിൽ പിന്നെ നമ്മൾ കാൽഷ്യം സെപ്പറേറ്റ് എടുക്കേണ്ട ആവശ്യമില്ല പക്ഷേ പലപ്പോഴും നമ്മളെ ഭക്ഷണ രീതിയിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറവാണ് പലപ്പോൾ മിൽമ പാലിൻ്റെ പേര് പറഞ്ഞ് നമ്മൾ പാല് കുടിക്കില്ല അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾ കഴിഞ്ഞ് മുട്ട കഴിക്കുക കൊളസ്ട്രോളിന്റെ പേര് പറഞ്ഞ് മുട്ട കഴിക്കില്ല അപ്പോൾ കാൽഷ്യം അടങ്ങിയിട്ടുള്ള ഭക്ഷണ സാധനങ്ങൾ മുട്ട പാല് തുടങ്ങിയ കാര്യങ്ങൾ നമ്മളെ ഭക്ഷണ രീതിയിൽ കുറയുകയും അതുപോലെ തന്നെ മറ്റുള്ള ഈ കാർബോഹൈഡ്രേറ്റ് അടങ്ങിയ ഭക്ഷണങ്ങൾ അരി ഭക്ഷണങ്ങൾ സാധാരണ കൂടുതലായിട്ട് കഴിക്കും അപ്പോൾ വെയിറ്റ് കൂടുകയും ചെയ്യും അപ്പോൾ ഈ വെയിറ്റ് കൂടുന്നതും അതുപോലെ തന്നെ ഇത്തരത്തിൽ ആവശ്യമുള്ള സാധനങ്ങൾ ഭക്ഷണ രീതിയിൽ കുറയുന്നതും ഇത് രണ്ടും നമുക്ക് എന്താണ് എല്ലിന് ബലം കുറയാൻ കാരണമാക്കും പ്രത്യേകിച്ചും ചെറിയ കുട്ടികൾ നമ്മൾ കുട്ടികളിൽ പാല് കൊടുക്കുന്നത് വളരെ കുറവായിരിക്കും അപ്പോൾ പാല് മുട്ട തുടങ്ങിയ ഭക്ഷണ ഈ ഭക്ഷണ കാര്യങ്ങൾ നമ്മൾ ഭക്ഷണത്തിൽ ആഡ് ചെയ്തില്ല കുട്ടികളുടെയും അതുപോലെ തന്നെ മുപ്പത് വയസ്സ് വരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മുപ്പത് വയസ്സ് വരെയാണ് എല്ലിന് നമുക്ക് ബലം സ്ട്രെങ്ത്ത് എടുക്കേണ്ടത് മുപ്പത് വയസ്സ് വരെയാണ് ആ ഒരു സമയത്ത് നമ്മൾ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഭക്ഷണത്തിൽ ആഡ് ചെയ്യണം അപ്പോൾ നോർമൽ ലെവലിൽ കാൽഷ്യം ബ്ലഡിൽ ഉണ്ടാകുക എന്നുള്ളത് അത്യാവശ്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞു ബ്ലഡിൽ കാൽഷ്യത്തിൻ്റെ അളവ് കുറഞ്ഞാൽ എന്താ സംഭവിക്കുക എല്ലിൽ നിന്നാണ് ബ്ലഡിലേക്ക് കാൽഷ്യം എടുക്കുന്നത് അപ്പോൾ ശരിക്കും എല്ലിന് ബലം കുറയും അപ്പോൾ എല്ലിന് കാൽഷ്യം ഡെപ്പോസിറ്റ് ചെയ്യുന്നില്ലാന്ന് മാത്രമല്ല എല്ലിലുള്ള കാൽഷ്യം കൂടി ഇങ്ങോട്ട് വലിക്കും അപ്പോൾ നമ്മൾ രക്തത്തിൽ ആവശ്യത്തിനുള്ള കാൽഷ്യം ഉണ്ടാകുക എന്നുള്ള ഇമ്പോർട്ടൻ്റ് ആണ് അപ്പോൾ അതിനനുസരിച്ച് നമ്മൾ കാൽഷ്യത്തിനുള്ള അടങ്ങിയ ഭക്ഷണ രീതികൾ സ്ഥിരമായിട്ട് ശ്രദ്ധിക്കണം അപ്പോൾ അത് നമ്മളെ ശരീരത്തിൽ അല്ലെങ്കിൽ നമ്മളെ ഭക്ഷണ രീതിയിൽ ആവശ്യത്തിന് കാൽഷ്യം ഇല്ല കഴിക്കുന്നില്ല അങ്ങനെ ഉണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം കാൽഷ്യം സപ്ലിമെൻ്റ് ചെയ്യണം അതായത് കാൽഷ്യം ടാബ്ലറ്റ് നമ്മൾ എടുക്കണം ഒരു ദിവസം ഒരാൾക്ക് ഒരു ഗ്രാമെങ്കിലും മിനിമം കാൽഷ്യം ശരീരത്തിലെത്തിയിരിക്കണം അത് ഭക്ഷണത്തിലൂടെ ഭക്ഷണത്തിലൂടെയാവാം അല്ലെങ്കിൽ സപ്ലിമെൻറ്റിലൂടെയാവുക അത് നമ്മൾ ശ്രദ്ധിക്കണം പക്ഷേ കാൽഷ്യം മാത്രം എടുക്കുമ്പോൾ കാൽഷ്യം ശരീരത്തി നമ്മളെ ഈ ഗെട്ടിൽ നിന്ന് അതായത് ആമാശയത്തു നിന്നോ അല്ലെങ്കിൽ കുടലിൽ നിന്നോ ഉള്ളിലേക്ക് എടുക്കണം അബ്സോർബ് ചെയ്യണം അതിന് വേറെയും കുറെ കാര്യങ്ങൾ നമുക്ക് വേണം അതിൽപ്പെട്ടതാണ് വൈറ്റമിൻ ഡി വൈറ്റമിൻ ഡി എന്ന് പറഞ്ഞാൽ ഒരു ഹോർമോണാണ് അല്ലെങ്കിൽ ഒരു വിറ്റാമിനാണ് പക്ഷെ അത് നമുക്ക് ശരീരത്തിലൊരു ഹോർമോണായിട്ടാണ് പ്രവർത്തിക്കുന്നത് അതായത് കാൽസ്യത്തിന്റെ കാൽഷ്യം ഉള്ളിലേക്ക് എടുക്കുന്നതും കാൽഷ്യം മൂത്രത്തിൽ നിന്ന് പോകുന്ന തടയുക അങ്ങനത്തെ കാര്യങ്ങളെല്ലാം വൈറ്റമിൻ ഡിൻ്റെ ഒരു പ്രവർത്തനം അപ്പോൾ വൈറ്റമിൻ ഡി ആവശ്യത്തിന് ഇതുപോലെ തന്നെ ആവശ്യത്തിന് നമ്മൾ ശരീരത്തിൽ വേണം വൈറ്റമിൻ ഡി സാധാരണ രീതിയിൽ അത്യാവശ്യം വെയിലുള്ള ആൾക്കാർക്കാണെങ്കിൽ ശരീരത്തിൽ ഉണ്ടാവും അത് വെയിൽ കൊള്ളുന്നത് കുറയാണ് നമ്മളിപ്പോൾ ഓഫീസ് വർക്കാണ് ആണ് അല്ലെങ്കിൽ പുറത്ത് ഉള്ളിൽ തന്നെ നിൽക്കുന്ന കുട്ടികളും അല്ലെങ്കിൽ വലിയ ആണെങ്കിൽ അവർക്ക് വൈറ്റമിൻ ഡിൻ്റെ അളവ് പൊതുവെ കുറവായിരിക്കും അത്തരത്തിലുള്ള ആളുകൾക്ക് വൈറ്റമിൻ ഡി നമ്മൾ സപ്ലിമെൻറ്റ് ചെയ്യേണ്ടി വരും സാധാരണ ഇതിൽ നാനൂറ് ഇൻ്റർനാഷണൽ യൂണിറ്റ് ആണ് നോർമൽ ലെവലിൽ ഒരാൾക്ക് വേണ്ടത് അതായത് ഡെഫിഷ്യൻസി ഇല്ലാത്ത ആൾക്കാർക്ക് ഓൾറെഡി വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ നമ്മൾ വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റ് ചെയ്ത് വൈറ്റമിൻ ഡി ലെവൽ നോർമൽ ആയതിനു ശേഷം പിന്നെ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് നാന്നൂറ് ഇന്റർനാഷണൽ യൂണിറ്റ് എങ്കിലും നമ്മൾ ഡെയിലി എടുത്തുകൊണ്ടിരിക്കണം അപ്പോൾ മിക്ക കാൽ ടാബ്ലറ്റിൻ്റെ കൂടെയും വൈറ്റമിൻ ഡി ഉണ്ടാവും ആ ഒരു യൂണിറ്റിൽ കാൽഷ്യത്തിൻ്റെ കൂടെ തന്നെ വൈറ്റമിൻ ഡി ഉണ്ടാവും ഓക്കെ അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളാണ് നമ്മൾ മിനറൽസിൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ പിന്നെ വൈറ്റമിൻ കെ ഫോസ്ഫറസ് അതുപോലെയുള്ള കാര്യങ്ങൾ വേറെ എക്സ്ട്രാ വരുന്നുണ്ട് അതും ശരിക്കു പറഞ്ഞാൽ ശരീരത്തിൽ പൊതുവേ നമ്മൾ ശരീരത്തിന് ആവശ്യത്തിന് ഭക്ഷണ സാധാരണ രീതിയിൽ ഭക്ഷണം കഴിക്കുന്ന ആൾക്കാർക്ക് ഇതെല്ലാം കിട്ടാറുണ്ട് അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ മാത്രം നമ്മൾ ശ്രദ്ധിച്ചാൽ മതി ഭക്ഷണത്തിലുള്ള ഈ ഈ ശ്രദ്ധ കൊണ്ട് നമ്മൾക്ക് മിസ്സായി പോകാതിരിക്കേണ്ട ഒരു കാര്യമാണ് പിന്നെ ഉള്ളത് ഭക്ഷണ രീതിയിൽ ഇതാണ് പിന്നെ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതും പ്രശ്നമാണ് അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത് അതായത് അരി ആഹാരം മറ്റുള്ള കാര്യങ്ങളും കഴിച്ചിട്ട് വെയ്റ്റ് കൂടിക്കഴിഞ്ഞാൽ അത് എല്ലിന് ബലം കുറയും ഒബീസിറ്റി ഒരു കാരണമാണ് വൈറ്റ് ഈ എല്ലിന് ബലക്കുറവുണ്ടാകാനുള്ള പ്രധാനപ്പെട്ട ലോസ്റ്റിബോ പ്രസൻസിൻ്റെ ഒരു പ്രധാന കാരണമാണ് ഒബീസിറ്റി അപ്പോൾ അത് ഇല്ലാതെ നമ്മൾ നോക്കണം പിന്നെ നമുക്കുള്ളത് എക്സസൈസ് ഫിസിക്കൽ എക്സസൈസാണ് അപ്പോൾ എക്സസൈസിൽ പറയുകയാണെങ്കിൽ ഏറ്റവും പ്രധാനം നമുക്ക് വെയ്റ്റ് ബെയറിങ് എക്സസൈസ് എന്ന് പറയും അതായത് നമുക്ക് നടത്തം ജോഗിങ് എറോബിക്സ് തുടങ്ങിയിട്ടുള്ള വെയിറ്റ് ബെയറിങ് എക്സസൈസാണ് എപ്പോഴും എല്ലിന് സ്ട്രെങ്ത്ത് കൂടാൻ ഏറ്റവും നല്ലത് അപ്പോൾ അത് നമ്മൾ മുപ്പത് വയസ്സ് വരെയാണ് എപ്പോഴും ശ്രദ്ധിക്കേണ്ടതാണ് ചെറിയ പ്രായത്തിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം നമ്മൾ നാല്പത് വയസ്സ് എല്ലിന് വലം കുറയല്ല വേദനകളൊക്കെ തുടങ്ങുമ്പോൾ എക്സസൈസ് തുടങ്ങുന്നതിന് പകരം നമ്മൾ ചെറിയ പ്രായത്തിൽ തന്നെ കുട്ടികളെയും അതുപോലെ തന്നെ ഇരുപത് മുപ്പത് വയസ്സുള്ള ആൾക്കാരെയും ഇത്തരത്തിലുള്ള എക്സസൈസ് ചെയ്യാൻ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം സ്വിമ്മിങ്ങും അതുപോലെ തന്നെ സൈക്ലിങ്ങും നല്ല ആണെങ്കിലും അത് എല്ലിന് ബലം കൂട്ടുന്ന എക്സസൈസ് അല്ല അതും പ്രത്യേകം നമ്മൾ മനസ്സിലാക്കണം അപ്പോൾ വെയിറ്റ് ബെയറിംഗ് എക്സസൈസും പ്രത്യേകം പറഞ്ഞ അതുകൊണ്ടാണ് ആ സ്വിമ്മിലും സൈക്ലിങ്ങിലും എല്ലിന് ബലം കൂടില്ല അത് വെയിറ്റ് ബിയറിങ് എക്സസൈസ് അല്ല മറ്റുള്ള ആണ് ഈ പറഞ്ഞ ആണ് നമുക്ക് കൂടുതലായിട്ട് എല്ലിന് ബലം കൂട്ടാൻ സഹായിക്കുക അപ്പോൾ ഇത്തരത്തിലുള്ള എക്സസൈസ് നമ്മൾ റെഗുലർ ശീലമാക്കുക തടി കൂടാതെ നോക്കുക പുകവലി മദ്യപാനം ഒഴിവാക്കുക ഭക്ഷണത്തിന് ശ്രദ്ധിക്കുക ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ തുടക്കത്തിലെ ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ നമുക്കൊരു പരിധി വരെ എല്ലിന് ശക്തി കിട്ടാനും അതുപോലെ അത് കുറയുന്നത് തടയാനും പറ്റും അപ്പോൾ ഇനി നമുക്ക് ഓൾറെഡി ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഡെക്സാ സ്കാനൊക്കെ ചെയ്ത് ഓസ്റ്റിയോപ്രോസിസ് കണ്ടുപിടിച്ചു അപ്പോൾ പ്രായമുള്ള ആൾക്കാരിൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ മറ്റുള്ള അസുഖങ്ങൾ കൊണ്ട് ഓസ്റ്റിയോപ്രോസുകൾ കണ്ടുപിടിച്ചു അങ്ങനെ ആവുമ്പോൾ അതിനെ എന്താണ് നമ്മൾ ട്രീറ്റ്മെന്റ് എന്താണ് ചെയ്യുക എന്നുള്ളതാണ് നമ്മൾ നോക്കേണ്ടത് ഓസ്റ്റിയോപ്രോസ് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഓസ്റ്റിയോപോറസിൻ്റെ ട്രീറ്റ്മെന്റ് ഒരിക്കലും കാൽഷ്യം ടാബ്ലറ്റ് കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കാന്നുള്ള അല്ല അത് മതിയാവില്ല അപ്പോൾ കാൽഷ്യം നമ്മളെ ബ്ലഡിൽ ശരിയായ അളവിൽ നിലനിർത്താൽ മാത്രമേ കാൽഷ്യം ടാബ്ലറ്റും വൈറ്റമിൻ ഡി കൊണ്ടും ഉദ്ദേശിക്കുന്നുള്ളൂ പക്ഷേ എല്ലിന് ഫലം വെക്കണമെങ്കിൽ ഇത് നമ്മളെ എല്ലിലേക്ക് എടുക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ് വേണം അപ്പോൾ അതിന് പ്രത്യേകിച്ച് വേറെ തന്നെ ട്രീറ്റ്മെൻ്റ് ആണ് അപ്പോൾ ഓസ്റ്റിയോപ്രോസിസ് നമുക്കിപ്പോൾ ഒരിക്കലെങ്കിലും എല്ല് പൊട്ടി ആൾക്കാരെ ഈ എല്ലിന് ബലം കുറഞ്ഞ എല്ല് പൊട്ടി ആൾക്കാരെ സ്ഥിരമായിട്ട് ഓസ്റ്റോപൊറോസിന് ട്രീറ്റ്മെന്റ് പിന്നീട് എടുക്കണം അപ്പോൾ പലപ്പോഴും നമ്മൾ മിസ്സാകുന്ന ഒരു കാര്യം എല്ലാരും ഇപ്പം എല്ലിന് ഇടുപ്പല് പൊട്ടി ഒരു അറുപത് വയസ്സുള്ള ആൾക്കാർക്ക് വീണിട്ട് ഇടുപ്പല്ല് പൊട്ടി അപ്പോൾ അതിന് സർജറി ചെയ്ത് നേരെ വീട്ടിലേക്ക് പോകും പിന്നീട് നമ്മൾ ചിലപ്പോൾ ഒരു കുറച്ച് കാൽഷ്യം ടാബ്ലറ്റും കഴിക്കണ്ടാവും പക്ഷെ അത് പോരാ അങ്ങനെ ആകുമ്പോൾ പിന്നെ എന്താ കുറച്ച് കഴിയുമ്പോൾ അടുത്ത എല്ല് പൊട്ടു അപ്പം ഇവർക്ക് ചെറിയൊന്ന് ജസ്റ്റ് ഒരു ഫോൾ ഉണ്ടായി കഴിഞ്ഞാൽ ഒന്ന് സ്കീപ്പ് ആയി കഴിഞ്ഞാൽ എല്ല് പൊട്ടും അപ്പോൾ നമ്മൾ അത് എല്ല് പൊട്ടാതിരിക്കണെങ്കിൽ നമ്മൾ ആ സമയം മുതൽ നമ്മൾ അറ്റ്ലീസ്റ്റ് ആ സമയം മുതലെങ്കിലും നമ്മൾ എല്ലിന് ബലം കൂടുന്ന രീതിയിലുള്ള ഓസ്റ്റിയോ പ്രൊസസിന്റെ ട്രീറ്റ്മെന്റ് സ്റ്റാർട്ട് ചെയ്യേണ്ടതാണ് അപ്പോൾ ഒരിക്കലും എല്ല് പൊട്ടിക്കഴിഞ്ഞാൽ ആൾക്കാർക്ക് നിർബന്ധമായിട്ട് ചെയ്യണം മറ്റുള്ള ആൾക്കാർക്ക് അല്ലാതെ തന്നെ എല്ലിന് വലക്കുറവുള്ള ആൾക്കാരാണെങ്കിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ അവർക്ക് ട്രീറ്റ്മെൻ്റ് സ്റ്റാർട്ട് ചെയ്യണം അപ്പോൾ അത് നമ്മൾ ചെയ്യുന്നത് വേറെ തന്നെ ഒരു ഗ്രൂപ്പ് ഓഫ് മെഡിസിൻസ് ഉണ്ടാവും അപ്പോൾ അത് എല്ലിലേക്ക് ഇത് കാൽഷ്യവും അല്ലെങ്കിൽ മറ്റുള്ള മിനറൽസ് എടുക്കുന്നത് എല്ലിന് ബലം കൂടുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റാണ് കൂടുതലായിട്ടുള്ളത് രണ്ട് രീതിയിലുണ്ട് ഒന്ന് എല്ലിൽ നിന്ന് കാൽഷ്യം പുറത്തേക്ക് വരുന്ന തടയാനും അതുപോലെ തന്നെ എല്ലിലേക്ക് പുതിയതായിട്ട് കാൽഷ്യം ഉണ്ടാക്കുന്ന രീതിയിലൊക്കെ പുതിയതായിട്ട് സെൽസ് ഉണ്ടാക്കുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റും ഉണ്ട് അപ്പം അതിൽ ബിസ്ഫോഫണൈസ് എന്ന് അറിയപ്പെടുന്ന ടാബ്ലറ്റ്സ് ഉണ്ടാവും അത് ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കുന്ന ടാബ്ലറ്റ് ഉണ്ട് അല്ലെങ്കിൽ ഒരെണ്ണം വെച്ച് കഴിക്കുന്ന ടാബ്ലറ്റ് ഉണ്ടാവും രണ്ടാമത്തെ പറഞ്ഞാൽ കൊല്ലത്തിൽ ഒരിക്കലും എടുക്കുന്ന ഇഞ്ചെക്ഷൻസ് ഉണ്ട് അപ്പോൾ ഒരിക്കലും എടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് റിപ്പീറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ഇഞ്ചക്ഷൻസ് ഉണ്ടാവും സോളിഡോണിക് ആസിഡ് ആസിഡെന്നൊക്കെ പറയുന്ന ഇഞ്ജൻസ് ഉണ്ടാവും അതുകൂടാതെ നമുക്ക് സ്പ്രേ ഉണ്ടാവും നാച്ചുറൽ സ്പ്രേ മുക്കിലടിച്ചിട്ട് മാറി മാറി അടിക്കുന്ന രീതിയിലുള്ള മുക്കിലടിക്കുന്ന സ്പ്രേ ഉണ്ടാവും ഡെയിലി അടിക്കുന്ന രീതിയിലുള്ള സ്പ്രേ ഉണ്ട് പിന്നെ ആറുമാസം കൂടുന്ന രീതിയിൽ നമ്മൾ ജസ്റ്റ് സാധാരണ ഇൻസുലിൻ എടുക്കുന്ന പോലുള്ള ഇൻജക്ഷൻ എടുക്കുന്ന രീതിയിലുള്ള മരുന്നുകളുണ്ട് അതുകൂടാതെ ഡെയിലി എടുക്കുന്ന ഡെയിലി നമ്മൾ ഇൻസുലിൻ എടുക്കുന്ന പോലെ ഇഞ്ചക്ഷനായിട്ട് എടുക്കുന്ന ഏറ്റവും നല്ല മെഡിസിൻ അതാണ് അപ്പോൾ ടെറിപ്പെരറ്റൈഡ് എന്ന് പറയും അതാണ് നമ്മൾ എല്ലിന് സ്ട്രെങ്ത്ത് കൂട്ടുന്ന രീതിയിലുള്ള ഒരു ഇൻജെക്ഷൻ ട്രീറ്റ്മെൻറ്റ് അതാണ് ഈ ഒരു രീതിയിലുള്ള മരുന്നുകൾ അപ്പോൾ ബിസ്ഫോസ്പണൈസ് ഈ ടെറിപ്പെരറ്റൈഡ് ഇതുപോലെയുള്ള സംഭവങ്ങളെല്ലാം നമുക്ക് എല്ലിന് ഈ ഓസ്റ്റിയോപ്രസസിൻ്റെ ട്രീറ്റ്മെൻ്റ് ആണ് അതായത് ഇത് എല്ലിന് ബലം കൂട്ടുകയും മറ്റു കാൽഷ്യം കാര്യങ്ങളൊക്കെ എല്ലേ എടുക്കുന്നത് കൂടുകയും ചെയ്യുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റാണ് അതിനെ കൂടുതൽ കാൽഷ്യം വൈറ്റമിൻ ഡി സപ്ലിമെൻറ്റേഷനൊക്കെ നമുക്ക് എടുക്കാം പക്ഷെ മെയിനായിട്ടും ഇതിൻ്റെ ട്രീറ്റ്മെന്റ് എന്ന് പറയുന്നത് ഇതാണ് അപ്പോൾ ഡെക്സാ സ്കാനിൽ ഈ മൈനസ് ടു പോയിന്റ് ഫൈവില് താഴെ വന്ന് ഓസ്റ്റിയോപ്രോസിസ് ഡയഗ്നോസ് ചെയ്ത ആൾക്കാർക്ക് നമ്മൾ എപ്പോഴും ഇത്തരത്തിലുള്ള ട്രീറ്റ്മെന്റ് അതിന് കൂടുതൽ കൊടുക്കണം എല്ല് പൊട്ടിയ ആൾക്കാർക്ക് നിർബന്ധമായിട്ട് കൊടുക്കണം അല്ലാത്ത ആൾക്കാർക്കും കൊടുക്കണം അതിൻ്റെ കൂടെ തന്നെ നമുക്ക് വേറൊരു കാര്യം കൂടി മനസ്സിലാക്കാനുള്ളത് ഇപ്പോൾ ഞാൻ പറഞ്ഞല്ലോ പ്രായമുള്ള ആൾക്കാർ ഇപ്പം മനപ്പോസ് മാസക്കുള്ളിയൊക്കെ നിന്ന ആൾക്കാരില് പ്രായമായി കഴിഞ്ഞാൽ നട്ടല് പൊട്ടും അപ്പോൾ നട്ടല് ഇതിന്റെ ഭാഗമായിട്ട് ഓസ്റ്റിയോ പൊറോസിസ് കാരണം നട്ടൽ പൊട്ടുന്ന ആൾക്കാരുണ്ട് അപ്പോൾ നട്ടല് ഒന്ന് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്ക് പലപ്പോഴും എന്താണ് ഇപ്പോൾ ഒരു ട്രഡീഷണലായിട്ട് നമ്മൾ കൊടുക്കുന്ന ട്രീറ്റ്മെന്റ് പറഞ്ഞാൽ ബെഡ് റെസ്റ്റ് ആണ് ബെഡ് റെസ്റ്റ് എടുത്തു കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാം കൂടിയും ബലം കുറയും അപ്പോൾ അതിന് പകരം നമുക്ക് ഈ പെയിന് കുറയ്ക്കണം അപ്പോൾ നല്ല പെയിൻ ആയിരിക്കും സഹിക്കാൻ പറ്റാത്ത വേദനയായിരിക്കും നട്ടൽ പൊട്ടി കഴിഞ്ഞാൽ അപ്പോൾ അത്തരത്തിലുള്ള ആൾക്കാർക്ക് ആ പൊട്ടി എല്ലിന്റെ ഉള്ളിലേക്ക് സിമെന്റ് ഇഞ്ചെറ്റ് ചെയ്യുന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട് നമ്മൾ വെർറ്റിപ്രോപ്ലാസ്റ്റിംഗ് എന്ന രീതിയിലുള്ള ട്രീറ്റ്മെന്റ് ഉണ്ട് ചെറിയ സൂചിൻ്റെ ഉള്ളിൽ കൂടെ അതിൻ്റെ ഉള്ളിലേക്ക് സിമെന്റ് ഇഞ്ചക്റ്റ് ചെയ്തതിൽ പെട്ടെന്ന് തന്നെ പെയിന് നിൽക്കുകയും ആൾക്ക് പെട്ടെന്ന് തന്നെ നടക്കാൻ പറ്റുകയും ചെയ്യും അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താണ് പെട്ടെന്ന് നടന്നു കഴിഞ്ഞാൽ അവരുടെ എല്ലിന് മറ്റുള്ള എല്ല് ബലം കുറയുന്നതെങ്കിലും നമുക്ക് പ്രിവൻ്റ് ചെയ്യാൻ പറ്റും അതിൻ്റെ കൂടുതൽ ഓസ്റ്റി പ്രോസറിനെ കൂടി ട്രീറ്റ്മെൻ്റ് എടുക്കുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത് അപ്പോൾ ഇത്തരത്തിൽ കഴിയുന്നതും നമ്മളെന്ത് ചെയ്യുക ഓസ്റ്റിയോപെറോസിസ് എന്ന അസുഖം വരുന്നത് പ്രിവെൻറ്റ് ചെയ്യാൻ നോക്കുക അത് നമ്മൾ നേരത്തെ തന്നെ ചെയ്യേണ്ട കാര്യം ചെറിയ പ്രായത്തിൽ ചെയ്യേണ്ട കാര്യമാണ് അപ്പോൾ അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമുക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി വന്ന് കഴിഞ്ഞ ആൾക്കാർക്ക് അതിനുള്ള കൃത്യമായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് എടുക്കുക രണ്ടാണെങ്കിലും നമ്മൾ എല്ലിൻ്റെ ശക്തി കൂടുന്നത് നമ്മൾ ശ്രദ്ധിക്കുക അതുപോലെ തന്നെ ഈ ഓൾറെഡി ഓസ്റ്റിയോപെറസിൽ ഉള്ള ആൾക്കാർ വീഴുന്നത് കഴിയുന്നതും ഒഴിവാക്കുക കാരണം ചെറിയ രീതിയിലുള്ള വീഴ്ചകൾ പോലും അവർക്ക് എല്ല് പൊട്ടാനും കൂടുതൽ കിടപ്പിലാവാനുള്ള സാധ്യതയുണ്ടാകും പത്താൾ അതും കൂടി നമ്മൾ ശ്രദ്ധിക്കണം പ്രായമുള്ള ആൾക്കാരില് എല്ലിന് വലക്കുറവുള്ള ആൾക്കാരില് വീഴുന്നത് തടയാനുള്ള കാര്യങ്ങളും കൂടി എപ്പോഴും ശ്രദ്ധിക്കുക വേദന ഉണ്ടാക്കുന്ന മറ്റൊരു അസുഖത്തിന്റെ വിശേഷങ്ങളുമായി ഞാൻ വീണ്ടും വരാം നന്ദി